അഭിനയരംഗത്ത് വർഷങ്ങളായി തുടരുന്ന നടിയാണ് തെസ്നി ഖാൻ. കോമഡി ഷോകളിലൂടെ ശ്രദ്ധ നേടിയ തെസ്നി പിന്നീട് സിനിമകളിൽ സാന്നിധ്യമറിയിച്ചു. മാസങ്ങൾ മാത്രം നീണ്ടുനിന്ന തന്റെ വിവാഹ ജീവിതത്തെക്കുറിച്ച് തെസ്നി ഖാൻ നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ രണ്ടാമതൊരു വിവാഹത്തെപ്പറ്റി സംസാരിക്കുന്ന വാക്കുകളാണ് ശ്രദ്ധേയമാകുന്നത്. ഞാൻ കണ്ടിടത്തോളം അല്ലെങ്കിൽ ഞാൻ അറിയുന്ന കല്യാണം കഴിച്ചവരിൽ ചുരുക്കം ചിലരുടേത് എനിക്കത്ര ശരിയായി തോന്നിയിട്ടില്ല. നമുക്കെന്ന് പറയാൻ ഒരാളെ കിട്ടാൻ പ്രയാസമാണ്. നമ്മൾ അത്രയും വിശ്വസിച്ച് കല്യാണം കഴിച്ച് അയാൾക്ക് വേറെ ബന്ധമുണ്ടെന്നറിഞ്ഞാൽ താങ്ങാൻ പറ്റില്ല. കാരണം നമ്മൾ അത്രയും ആഴത്തിൽ സ്നേഹിക്കുന്നവരാണ്. വെറുത്താൽ പിന്നെ ആ വശത്തോട്ടില്ല. അതിപ്പോൾ സുഹൃത്തുക്കളാണെങ്കിൽ പോലും, നമ്മളുടെ സുഹൃത്തുക്കളാണെങ്കിൽ പോലും അവർ കാണിക്കുന്നതും ഭാര്യയെ ചതിക്കുക, ഭർത്താവിനെ ചതിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ്. ഇതൊക്കെ കാണുമ്പോൾ എന്തിനാണ് കല്യാണം കഴിക്കുന്നതെന്ന് തോന്നും. ഇപ്പോഴാണെങ്കിൽ സ്വന്തമായി ജോലിയുണ്ട്, വിളിക്കാനും ശല്യപ്പെടുത്താനും ആരുമില്ല. ഇഷ്ടമുള്ള ഡ്രസ്സ് ഇടാം, ഇഷ്ടമുള്ളിടത്ത് പോകാം. നമ്മൾ സ്വതന്ത്രമായി ജീവിച്ച് കാണിച്ചു കൊടുക്കുക. കൂട്ടുവേണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കൂട്ട് വേണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് മറ്റു സമുദായങ്ങളിൽ നിന്ന് പ്രപ്പോസലുകൾ വരുന്നുണ്ട്. എന്നാൽ സ്വന്തം സമുദായത്തിൽ തന്നെയുള്ള ആളുകളെ കല്യാണം കഴിക്കണം, വേറെ ആളെ പറ്റില്ല. അങ്ങനെയുണ്ടായാൽ കുടുംബ ബന്ധങ്ങൾ എൻ്റെ അടുത്ത് നിന്ന് അറ്റുപോകും. എൻ്റെ സുഖം നോക്കിപ്പോയാൽ എൻ്റെ ബന്ധങ്ങൾ നഷ്ടമാകും. എൻ്റെ അനിയത്തിമാർക്കും മക്കൾക്കുമെല്ലാം ഞാനെന്ന് വെച്ചാൽ ജീവനാണ്. അവരുടെ സ്നേഹം തനിക്ക് നഷ്ടപ്പെടുത്താൻ താല്പര്യമില്ലെന്നും തെസ്നി ഖാൻ വ്യക്തമാക്കി. ഇത്ര വരെ നമ്മളെ ദൈവം എത്തിച്ചില്ലേ, ഇനി അങ്ങോട്ടേക്കും ദൈവം തന്നെ തീരുമാനിക്കട്ടെ. നല്ലൊരാളെ ദൈവം വിധിച്ചിട്ടുണ്ടെങ്കിൽ വരുമോ എന്നറിയില്ലെങ്കിലും വിധിച്ചിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കട്ടെ എന്നും തെസ്നി പറയുന്നു.